നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe മിന്നും ഫോമിലാണ്. അത് കണ്ട് ആരാധകരൊക്കെ വലിയ ആവേശത്തിലാണ്, റയൽ ആരാധകർ പ്രത്യേകിച്ചും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ റയലിൻ്റെ മുൻ താരം പറയുന്നു, Mbappe ഒരു ലീഡറെ പോലെയാണ്, സമ്മതിച്ചു. പക്ഷേ അത് മാത്രം കൊണ്ട് റയൽ മാഡ്രിഡിന് കാര്യമൊന്നുമില്ല. ഇതൊരു ടീം ഗെയിമാണ്. മികച്ച Vini ഉണ്ടാകണം, മികച്ച Rodrygo ഉണ്ടാകണം, മികച്ച ഫെഡെ ഉണ്ടാകണം. അങ്ങനെ ഓരോരുത്തരും മികച്ചവരാകുമ്പോഴാണ് ടീമിന് ഗുണമുള്ളൂ എന്നാണ് ഇപ്പോൾ ആൽവരോ ബെനീറ്റോ പറയുന്നത്. അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ മുൻ താരമാണ്, ഇപ്പോൾ കമൻറ്റേറ്ററൊക്കെയാണ്. അദ്ദേഹം പറയുന്നത് ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, മികച്ച ഫോമിലാണ് Kylian Mbappe. എതിരാളികളെക്കാൾ ഒരുപടി മുന്നിലാണ് അദ്ദേഹം. സ്പീഡിൻ്റെ കാര്യത്തിലാണെങ്കിലും കോൺഫിഡൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. സോ ടീമിൻ്റെ ലീഡറാണ് എന്ന് തന്നെയാണ് പറയുക. പക്ഷേ അതോടൊപ്പം നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ടീം സ്പോർട്ടാണ്. Real Madrid മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യുക കൂടി വേണം. മാഴ്സക്കെതിരെ അവർ ട്രാൻസിഷനിൽ സഫർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഒരുപാട് മികച്ച രൂപത്തിൽ ടീമിന് മുന്നോട്ട് പോകണമെങ്കിൽ we need a great Vinicius, a great Rodrygo, a great Fede Valverde. We need Mastenduno to continue growing. അങ്ങനെ എല്ലാവരും മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തെങ്കിൽ മാത്രമേ ടീമിന് ഗുണമുള്ളൂ. റയൽ മാഡ്രിഡിന് തീർച്ചയായിട്ടും Mbappe വേണം. Mbappe ഇനിയും ഒരു 40 ഗോളുകൾ കൂടി ഈ സീസണിൽ അടിക്കുകയും വേണം. That's fantastic. But ടീമിന് വേണ്ടത് മറ്റുള്ള താരങ്ങൾ കൂടി അവരുടേതായിട്ടുള്ള പെർഫോമൻസ് മികച്ച രൂപത്തിലേക്ക് ആക്കുകയാണ്. ഒരാളെ മാത്രം ആശ്രയിച്ച്, അയാളെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു ടീമിനും അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് ആൽവരോ ബെനിറ്റോയുടെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.